മുംബൈയുടെ കാര്യം ഇനി പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി അവരെപ്പോഴേലും ജയിച്ച് കയറി വരട്ടെ എന്നുള്ളത് മാത്രമാണ്. കാരണം നേരത്തെ rohit sharma ക്യാപ്റ്റൻസിയിൽ ഉള്ളായിരുന്നപ്പോൾ നമുക്ക് അറിയാമായിരുന്നു ഇപ്പം കുറേ കളികൾ കളിച്ചിട്ട് തിരിച്ച് കയറി വരുമെന്ന്. പക്ഷേ ഇപ്പോഴത്തെ നിലവിലുള്ള സിറ്റുവേഷൻ അങ്ങനൊന്നുമല്ല. hardic പാണ്ഡ്യ ക്യാപ്റ്റൻസിയിലോട്ട് വന്നപ്പം അത് എന്താ പറയുക, പലർക്കും ഇഷ്ടക്കേടായി, പലർക്കും ഇഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ടീമിനകത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു യൂണിറ്റി 100% ഒരു യൂണിറ്റി അവർ പരസ്പരം ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അതിൻ്റെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം mumbai indians പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴെങ്കിലും വരുന്നെങ്കിൽ വരട്ടെ. പിന്നെ ആ പടമുള്ള വിഷമം rohit sharmaയുടെ ഒക്കെ കാര്യം ഓർത്തിട്ട് തന്നെയാണ്. ഭയങ്കര നാണം കെട്ടൊരു കളി തന്നെയാണ് എന്തായാലും ഇപ്പം കളിച്ചിട്ടുള്ളത്. നിലവിൽ ഈ സീസൺ തുടങ്ങിയതിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞൊരു ടോട്ടലാണ് അടിച്ചിരിക്കുന്നത്. 125 റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. rohit sharma വീണ്ടും ഡക്കായി. അതായത് ഇപ്പോൾ 17 തവണയാണ് IPL ഡക്കാകുന്നത്, 17 തവണയാണ് ഡക്കാകുന്നത്. ഏറ്റവും കൂടുതൽ ഡക്കാകുന്നതിൽ രണ്ടാം സ്ഥാനത്ത് ഒന്ന് ദിനേഷ് കാർത്തിക്കും rohit sharmaയും 17 എണ്ണം വെച്ച് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷാൻ കിഷൻ കളിക്കാൻ ജസ്റ്റ് ശ്രമിച്ചെങ്കിലും ആ പ്രഷറിനകത്ത് ഇഷാൻ കിഷൻ വീണുപോയി. rohit sharma ഫസ്റ്റ് ബോളെ പോയി, നമൻ ധീർ ഫസ്റ്റ് ബോളെ പോയി, അതുപോലെ തന്നെ ബ്രേവ്സ് ഫസ്റ്റ് ബോളെ പോയി. തിലക് വർമ്മ കളിക്കാൻ ശ്രമിച്ചു, കുറച്ചൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. hardic പാണ്ഡ്യയും കുറച്ചൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു, നല്ലപോലെ കളിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഒരു പരിധിവരെ നടക്കത്തുള്ളൂ, അതിനുള്ളിൽ പോയി ആള് പോയി. ടിം ഡേവിഡ് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. 17 റൺസുമായിട്ട് അദ്ദേഹം പോയി. പിന്നെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഏകദേശം അങ്ങനെ അങ്ങനെ തട്ടിക്കൂട്ടി ഉന്തി തള്ളി 125 ഏകദേശം കൊണ്ടെത്തിച്ചു. പുഷ്പം പോലെ ജയിക്കുമെന്ന് വിചാരിച്ച കളിയിൽ മുംബൈ അത്യാവശ്യം നല്ലപോലെ പന്തെറിഞ്ഞു. തുടക്കങ്ങളിലൊക്കെ നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ തുടക്കം തന്നെ 4 വിക്കറ്റ് കളഞ്ഞെങ്കിലും റിയാൻ പരാഗ് അത്യാവശ്യം നല്ല ഫോമിലാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലിബർ എന്താണെന്ന് ഓരോ കളി കഴിയും തോറും അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പിൻബലത്തിൽ അവർ കളി ജയിച്ചു. റിയാൻ പരാഗ് 39 ബോൾ ഇച്ചിരി സ്ട്രൈക്ക് റേറ്റ് ഇച്ചിരി കുറവാണെങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷനിൽ വെച്ചിട്ട് നോക്കുമ്പോൾ തന്നെ നല്ലൊരു കളി തന്നെയാണ് കളിച്ചിട്ടുള്ളത്. പിന്നെയും പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് sanju samsonന്റെ കാര്യം തന്നെയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല sanju samson mumbai indiansനെ തോൽപ്പിക്കുക എന്നുള്ളതൊരു കാര്യം കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ കാണുന്ന കാര്യം തന്നെയാണിത്. അതും ഈ സീസണിൽ ഒന്നുകൂടെ അത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മുംബൈക്കെതിരെ ഏറ്റവും കൂടുതൽ വിജയ ശതമാനമുള്ളത് rajasthan മാത്രമാണ്. ഏകദേശം 50-ന് മുകളിലാണ് വിജയ ശതമാനം. ഇപ്പം അതിലും കൂടിയിട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും. ബാക്കിയുള്ള ഏത് ടീമിൻ്റെ എതിരെയാണെങ്കിലും, ഇപ്പം ചെന്നൈക്കെതിരെ ആണെങ്കിൽ പോലും വിജയ ശതമാനം മുംബൈക്കാണ് കൂടുതൽ. പക്ഷെ ഒറ്റയൊരു ടീമിൻ്റെ അടുത്ത് മാത്രം, rajasthanന്റെ അടുത്ത് മാത്രം മുംബൈക്ക് ആ വിജയ ശതമാനം നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല. 50 അല്ലെങ്കിൽ അതിന് മുകളിലേ ആയിരിക്കും തീർച്ചയായിട്ടും rajasthan മുംബൈയുടെ മേലുള്ള വിജയ ശതമാനം. അപ്പം ആ ഒരു കാര്യത്തിൽ മുംബൈ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും rajasthanായിട്ടുള്ള മത്സരം വരുമ്പോൾ അത് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ അവരുടെ അടുത്ത് ഞങ്ങൾക്ക് കുറച്ച് പണിയാണ് കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രധാന ഘടകം sanju samson എന്ന ഒരു ബ്രില്യൻ ക്യാപ്റ്റൻ്റെ ആ ഒരു മികവ് തന്നെയാണെന്ന് വേണേൽ പറയാം. പക്ഷെ ബാറ്റിങ്ങിൽ ഫ്ലോപ്പായി പോയതെന്നുള്ളൊരു നിരാശ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ക്യാപ്റ്റനെ വേൾഡ് കപ്പിലേക്ക് ഇന്ത്യൻ ടീമിന് ആവശ്യമില്ല. അതേ സമയം ഒരു കീപ്പറിനെയും ഒരു ഫിനിഷറിനെയൊക്കെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ബാറ്ററിനെ എന്തായാലും ഇന്ത്യൻ ടീമിന് ആവശ്യമുണ്ട്. അപ്പം ആ ഒരു നിലയിലോട്ട് നോക്കുമ്പോൾ വേൾഡ് കപ്പിൽ sanju samson സാധ്യത ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ഒരു സീസണുകളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം, തുടക്ക മത്സരങ്ങളിലൊക്കെ ഒന്ന് കളിച്ചിട്ട് പിന്നീടുള്ള മത്സരങ്ങളൊക്കെ ഭയങ്കര ഫ്ലോപ്പ് ആകുന്ന ഒരു കാര്യം തന്നെയാണ് sanju samson ഇതിൽ നടക്കുന്നത്. പക്ഷെ ക്യാപ്റ്റൻസി വേറെ ലെവല് തന്നെയാണ്. അദ്ദേഹം ആ ഒരു രീതിയിൽ തന്നെ എല്ലാ ബോളേഴ്സിനെയും എല്ലാ ബാറ്റേഴ്സിനെയും ട്രസ്റ്റ് ചെയ്യുന്ന ഒരു വിധം അതൊക്കെ ഭയങ്കരം തന്നെയാണ്. മറ്റ് ഒരു ക്യാപ്റ്റന്മാർക്കും ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളും sanju samson ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ തന്നെയുള്ള റിസൾട്ട് അതൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് sanju samson ക്യാപ്റ്റൻസി എന്നുള്ള ഒരു തട്ട് അത് എപ്പോഴും താഴ്ന്നു തന്നെ ഇരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. മുംബൈയുടെ കാര്യം വളരെ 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 പരിതാപകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ ഇത്രയും നല്ലൊരു ബോളിംഗ് നേരെ പോലും ഇല്ലാഞ്ഞിട്ട് പോലും rohit sharma നമ്മളെ അല്ലെങ്കിൽ mumbai indians quarter final വരെ എത്തിച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത് സെമി ഫൈനൽ വരെ എത്തിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത്ര നല്ലൊരു ബോളിംഗ് നിരയും ഇത്ര നല്ലൊരു ബാറ്റിംഗ് നിരയൊക്കെ ഉണ്ടായിട്ട് പോലും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് പല കാര്യങ്ങളും ഒന്നുകൂടെ റീതിങ്ക് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാനേജ്മെന്റ് അതൊക്കെ കാണട്ടെ, എല്ലാവരും അതൊക്കെ ഒന്ന് അറിയട്ടെ. കാരണം അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ് മുംബൈ ടീമിന്റെ ഉള്ളിൽ ഇപ്പം നിലനിൽക്കുന്നത്. എന്തായാലും നമുക്ക് മറ്റൊരു റിവ്യൂമായിട്ട് മറ്റൊരു മാച്ചിന്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.